ഏകദേശം എന്റെ കൈമുട്ടിനേക്കാൾ നീളമുള്ള ഒരു 16 കെട്ടുകമ്പികളാണ് കേട്ടോ ഒരുമിച്ച് എടുത്ത് വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് ഈ കെട്ടുകമ്പികൾ ഏകദേശം സെന്ററിലായിട്ട്, ഏകദേശം അല്ല കറക്റ്റ് സെന്ററിലായിട്ട് പിടിച്ചിട്ടേ നമുക്ക് ദേ ഒരു വേറൊരു കെട്ടുകമ്പി എടുത്ത് ചുറ്റി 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 ഒരു ബോളിന്റെ ഷേപ്പിലാക്കി എടുക്കാവേ. ചുറ്റി ചുറ്റി വന്നപ്പോഴേക്കും കെട്ടുകമ്പി തീർന്നിട്ടാ. അപ്പൊ നമുക്ക് ബാക്കി കവറിങ് മുഴുവൻ എം സിയിലോണ്ടാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. ശരിക്കും കെട്ടുകമ്പി മാത്രമാണെങ്കിലും സൂപ്പർ ആയിരിക്കും, പക്ഷേ തുരുമ്പടിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു സൈഡിലുള്ള ഇങ്ങനെ നാലെണ്ണം വീതം എടുത്തിട്ട് ഇങ്ങനെ പിരിക്കുവാണ്. ഓരോ മുട്ട് വരുമ്പോഴും ഇല്ലേ ഒരു കമ്പി വീതം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതായത് ദേ ഇവിടെ വരെ 4 കമ്പി, ഇവിടെ വരെ 3 കമ്പി, ദേ ഇതിലേക്ക് 2 കമ്പി, ദേ ഇങ്ങോട്ടേക്ക് ഒറ്റ കമ്പി. ഈ കമ്പികൾ ഇങ്ങനെ പോയിരിക്കുന്ന ഭാഗത്ത് ഒരു കുഞ്ഞു ശരീരഭാഗവും ബാക്കിയുള്ള കാലുകൾക്കെല്ലാം ഒന്ന് എം സിയിൽ കവർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഓരോ മുട്ട് കഴിയുമ്പോഴും നമ്മുടെ കമ്പിയുടെ എണ്ണം കുറഞ്ഞതുപോലെ തന്നെ എം സിയിലിന്റെ അളവും കുറച്ച് കുറച്ച് ദേ വണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കൊമ്പും കൂടി അങ്ങ് വെച്ച് കൊടുത്തിട്ടേ ചെറിയൊരു പെയിന്റിങ് കേട്ടോ. അതായത് റെഡിന്റെ ചെറിയ ചെറിയ ഡിസൈനെ. ഈ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു ഭാരം മുഴുവൻ വഹിക്കണത്. ഏതായാലും അവിടെ നമുക്ക് ചെറിയ ചെറിയ ഡിസൈൻ കൊടുക്കാം കേട്ടോ. കാണുമ്പോഴേ ശരിക്കും രൗദ്രഭാവമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും പേടി പല്ലീനെയാണ് കേട്ടോ. നീ നോക്കിയേ, നല്ല റെഡ് പൊട്ട് തൊട്ട സുന്ദരി കൊള്ളാവോ?